ഹായ്, ഇന്ന് വീണ്ടും ഒരു ഡൗട്ടുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇപ്പോൾ നമ്മളോട് യൂഷ്വലി എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ആ ഗുളിക കഴിച്ചപ്പോൾ മാറിയായിരുന്നു, അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർക്കോ ആ ഗുളിക തന്നെ കഴിക്കാൻ പറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഏത് ഗുളികയാണെങ്കിലും എന്താണേലും, അതിപ്പം ഗുളിക ആൻറ്റിബയോട്ടിക് ആകാം അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഗുളികയാണെങ്കിലും ശരി, ഒരാൾ കഴിച്ച് അയാൾക്ക് അസുഖം ഭേദമായി എന്ന് വെച്ച് അത് മറ്റൊരാളോട് സജസ്റ്റ് ചെയ്യുന്നതോ ഷെയർ ചെയ്യുന്നതോ ഒരു നല്ല കാര്യമാണോ എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ടോപ്പിക്ക്. ഒറ്റ വാക്കിൽ ചോദിച്ചാൽ അല്ല, അതൊരു നല്ല കാര്യമേ അല്ല. ആൻറ്റിബയോട്ടിക്കിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ പല വീഡിയോസിലായിട്ട് കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി എന്നൊരു കാര്യം പറഞ്ഞു. കൾച്ചർ ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടേഴ്സ് ഉറപ്പായിട്ടും ഒരു എംപിരിക്കൽ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും. കൾച്ചർ കഴിഞ്ഞതിന് ശേഷം ഏത് രോഗാണുവാണ് എന്നതനുസരിച്ച് അതിന് അതിനോട് ആക്ട് ചെയ്യുന്ന ആൻറ്റിബയോട്ടിക്കും കൊടുക്കും. അപ്പോൾ അതെടുക്കുമ്പോൾ ഈ രോഗിക്ക് അസുഖം മാറാം. പക്ഷേ ഇതേപോലൊരു കണ്ടീഷൻ വേറൊരാൾക്ക് വരുമ്പോൾ ഒരിക്കലും ഈ രോഗിക്ക് ആ ആൻറ്റിബയോട്ടിക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. കാരണം അസുഖങ്ങളുടെ ലക്ഷണം ഒന്ന് തന്നെയാണെങ്കിലും അണുക്കൾ വ്യത്യാസമുള്ളതായിരിക്കാം. അപ്പോൾ ഈ റോങ് ആയി ആൻറ്റിബയോട്ടിക് ആണ് എടുക്കുന്നതെങ്കിൽ ഈ അസുഖം വേഴ്സ് ആവാനുള്ള ചാൻസ് ആയിരിക്കും കേട്ടോ കൂടുതൽ ഉണ്ടാവുക. ഇത് ക്യൂർ ആകുന്നതിനേക്കാളും ഭേദമാകുന്നതിനേക്കാളും വേഴ്സ് ആവാനുള്ള ചാൻസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കലും ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ടോപ്പിക്കൽ ആൻറ്റിബയോട്ടിക്സിലാണ്. ചില റീൽസിൽ തന്നെ ചിലരൊക്കെ പറയുന്ന കേൾക്കാം, മുഖക്കുരു വന്നപ്പോൾ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി, ഇപ്പം ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോ പോയിട്ട് അവരെനിക്ക് ടോപ്പിക്കൽ ക്രീം തന്നു, ആ ക്രീം ഇട്ടപ്പോൾ എൻ്റെ മുഖമെല്ലാം ക്ലീനായി ഇതായി, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്രീം അപ്ലൈ ചെയ്യാം എന്ന് പറയുന്നതിൽ തന്നെയാണ് തെറ്റുള്ളത്. ഒരിക്കലും ഒരാൾക്ക് ഒരു മരുന്ന് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ടോപ്പിക്കൽ ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ ഇട്ട് അയാൾക്ക് അസുഖം ഭേദമായി എന്ന് പറയുന്നതിലൂടെ അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക, ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് അവരത് യൂസ് ചെയ്താൽ അവർക്കത് ഭേദമാകണമെന്നില്ല. പോരാത്തതിന് നിലവിലുള്ള കണ്ടീഷൻ വേഴ്സ് ആകാനാണ് കേട്ടോ ചാൻസ്. അപ്പോൾ എപ്പോഴും അതാത് കാര്യങ്ങൾക്ക്, സ്കിന്നാണെങ്കിലും ശരി infection ആണെങ്കിലും ശരി, ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി അവരവർക്ക് ചെയ്യുന്ന മെഡിസിൻസ് മാത്രം ഉപയോഗിക്കുക. ഒരിക്കലും മെഡിസിൻസ് അല്ലെങ്കിൽ മരുന്നുകൾ ഷെയർ ചെയ്യാതിരിക്കുക.